സംസ്ഥാനത്ത് ഇന്ന് 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. മഴ ശക്തമായിട്ടും തലസ്ഥാനത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പാളിയിരിക്കുകയാണ്. ഒറ്റ മഴയിൽ തന്നെ തിരുവനന്തപുരം നഗരം വെള്ളത്തിലായി. വിവിധ വകുപ്പുകളുടെയും നഗരസഭയുടെയും ഏകോപനമില്ലായ്മയാണ് മാലിന്യത്തിൽ നഗരം മുങ്ങാൻ കാരണം എന്നാണ് ഉയരുന്ന ആക്ഷേപം. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മഴ മുന്നറിയിപ്പുകൾ എത്തരത്തിലാണ്? നമ്മൾ സൂചിപ്പിച്ചതാണ്, വലിയ ചൂടിൽ നിന്ന് കടുത്ത വേനലിൽ നിന്നൊരു ആശ്വാസമായി ഇത്തരത്തിൽ വേനൽ മഴ എത്തി. ഇനിയിപ്പോൾ കാലവർഷം എത്താൻ പോകുന്നു. പക്ഷേ ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുക, ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ വൈകുന്നേരം ഇറങ്ങിയവർക്കും അറിയാം, വണ്ടിയൊക്കെ ഫോർ വീലർ വരെ മുങ്ങിപ്പോകുന്നൊരു സാഹചര്യമായിരുന്നു തമ്പാനൂരിൽ ഉൾപ്പെടെയുള്ളത്. ഈ കാനകളിൽ നിന്നൊക്കെ മാലിന്യം വലിച്ചു വാരി റോഡിലേക്ക് വെക്കുന്നു എന്നുള്ളതല്ലാതെ അത് മാറ്റാനും നടപടിയൊന്നും എടുക്കുന്നില്ല. തിരിച്ച് വീണ്ടും ഓടകളിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യവുമാണ്. എങ്ങനെ നോക്കിക്കാണാം പൊതുവിലെ ഈ സാഹചര്യത്തെ?
Lakshmi, good morning. Lakshmi സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന വ്യാപകമായി വേനൽ മഴ കരുത്താർജിച്ച് പെയ്യുകയാണ്. ഒപ്പം കാലവർഷം ഈ മാസം 31ഓടുകൂടി കേരളത്തിൽ എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ഇന്ന് 6 ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ഒപ്പം തന്നെ എറണാകുളം, ഇടുക്കി ജില്ലകൾക്കും മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കുമാണ് ഇന്ന് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. നാളെ 2 ജില്ലകൾക്ക്, പാലക്കാട്, മലപ്പുറം ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. 20-ാം തീയതി വരെ തെക്കൻ കേരളത്തിൽ ഓറഞ്ച് അലർട്ടും ഒപ്പം തന്നെ വടക്കൻ കേരളത്തിലേക്ക് പോകുമ്പോൾ യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശവുമാണ് നൽകിയിട്ടുള്ളത്. മധ്യ കേരളത്തിലും മഴ കനക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒടുവിലെ മുന്നറിയിപ്പിൽ പറയുന്നത്. പക്ഷേ ഇന്ന് 10 മണിയോടുകൂടി ഈ മുന്നറിയിപ്പുകൾ വരുമ്പോൾ കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ മാറാനും ഓറഞ്ച് അലേർട്ടുകൾ ഉണ്ടാകാനുമുള്ള സാധ്യതകളുണ്ട്. ഇന്നലെയാണ് അതിശക്തമായ മഴ, കഴിഞ്ഞ വേനൽ മഴയിൽ ഏറ്റവും കൂടുതൽ സമയം നിന്ന് പെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഇന്നലെ തിരുവനന്തപുരത്താണ്. അതിൽ 55 മില്ലിമീറ്റർ മഴയാണ് ഇന്നലെ ഒരു മണിക്കൂറിലധികം നിന്ന് പെയ്ത മഴയിൽ തലസ്ഥാന ജില്ലയ്ക്ക് ലഭ്യമായത്. പക്ഷേ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായി ഉഷ്ണതരംഗ ചൂടിൽ നിന്നും ഒപ്പം തന്നെ വേനൽ ചൂടിൽ നിന്നും ഒക്കെ വലിയ രീതിയിലൊരു ആശ്വാസം പൊതുജനങ്ങൾക്ക് കിട്ടിയെങ്കിൽ പോലും മറുഭാഗത്ത് ആശങ്ക ഉയർത്തുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മൾ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് കാണാനായിട്ടുള്ളത്. പ്രത്യേകിച്ച് 31-ാം തീയതിയോടുകൂടി കേരളത്തിൽ കാലവർഷം എത്തുമെന്ന് പറയുന്നു. ശക്തമായ കാറ്റ്, മലയിടിച്ചിൽ, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഈ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ വ്യാപിക്കാനുള്ള സാധ്യതകൾ കൂടി മഴക്കാലത്ത് സംഭവിക്കാറുണ്ട്. അതൊക്കെ മറന്നുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ നഗരസഭയുടെ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്നുള്ളതാണ്. കാര്യക്ഷമമായി പൊതുജനങ്ങളുടെ ജീവനോ ആരോഗ്യമോ അവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നടക്കം മനസ്സിലാകുകയും ചെയ്യുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി മഴയിൽ തലസ്ഥാന ജില്ല പൂർണ്ണമായും വെള്ളത്തിലടി ആകുന്ന കാഴ്ചയാണ് കണ്ടത്. തിരുവനന്തപുരം തമ്പാനൂർ SS കോവിൽ റോഡ്, ഒപ്പം തന്നെ മാനവനഗർ, ചാക്ക മേഖലകൾ ഉൾപ്പെടെ വെള്ളത്തിനടിയിലായി, വാഹനങ്ങൾ വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യം, ടൂ വീലറും ഫോർ വീലറും ഉൾപ്പെടെയുള്ളവ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ കാനകൾ നിറഞ്ഞ് വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം. ഇന്നും സമാനമായ സാഹചര്യങ്ങൾ പല താഴ്ന്ന മേഖലകളിലും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുകയും ചെയ്യുന്നത്. അതേസമയം തന്നെയാണ് ഈ കാനകളിലടക്കം കിടക്കുന്ന, പ്രത്യേകിച്ച് ആമയിഴഞ്ചാൽ തോട്ടിലുൾപ്പെടെ മാലിന്യ കൂമ്പാരം കൂന കൂടി കിടക്കുന്ന സാഹചര്യം കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു മഴ കൂടി പെയ്തപ്പോഴത്തേക്ക് അത് ശക്തിയായി പല മേഖലകളിൽ വന്ന് അടിഞ്ഞിരിക്കുകയാണ്. അത് നീക്കം ചെയ്യാൻ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് പൊതുജനങ്ങളും ഉയർത്തുന്ന പ്രധാനപ്പെട്ട പരാതി. മഴക്കാലത്തിന് മുൻപ് തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ കേന്ദ്രീകരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അത് പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ കാര്യമായി നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഈ വെള്ളം ഒഴുകി പോകേണ്ട ഓടകൾ പലതും അടഞ്ഞു കിടക്കുകയാണ്. അതിൽ കൃത്യമായ നവീകരണ പ്രവർത്തനങ്ങളോ ഓട വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ ഈ മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി നടക്കേണ്ടതാണ്. അതൊന്നും തന്നെ നടക്കാത്തതാണ് ഈ വെള്ളക്കെട്ട് ഉണ്ടാകാനുള്ള പ്രധാന കാരണമായി സാധാരണക്കാർ പറയുകയും ചെയ്തത്. പക്ഷെ അപ്പോഴും മൗനം തുടരുന്ന ഒരു നിലപാടാണ് തിരുവനന്തപുരം നഗരസഭ സ്വീകരിച്ചിട്ടുമുള്ളത്. തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ ഹരിതകർമ്മസേന ഉൾപ്പെടെ എടുക്കുന്ന മാലിന്യങ്ങൾ എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ളൊരു ആശങ്ക ചോദ്യമൊക്കെ നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ, പല ഹോട്ടലുകളിൽ നിന്നും കൊണ്ടു നൽകുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ ആമയിഴഞ്ചാൻ തോട്ട് പൂർണ്ണമായും നിറഞ്ഞൊരു സാഹചര്യമാണ്. വെള്ളത്തിന്റെ ഒഴുക്ക് പൂർണ്ണമായും നിലച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടാകുന്നു എന്നുള്ള ഒരു ആശങ്ക കൂടിയാണ് സാധാരണ ജനങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വ്യാപിക്കുന്ന ഒരു സാഹചര്യം. തലസ്ഥാന ജില്ലയിലും പനി മരണങ്ങളും പനി കേസുകളും ഒക്കെ തന്നെ മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു മഴക്കാലത്തും ഈ ഒരു സമയത്തും വർദ്ധിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ പിടിച്ചു കെട്ടാൻ സർക്കാർ സംവിധാനങ്ങളോ വകുപ്പുകളോ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. നിലവിൽ തിരുവനന്തപുരത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം വിവിധ വകുപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള അല്ലെങ്കിൽ വിവിധ വകുപ്പുകളുടെ തമ്മിത്തല്ലാണ് എന്നുള്ളൊരു ആക്ഷേപം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അവരുടെ ഒരു ഏകോപനമില്ലായ്മ ഇത്തരത്തിൽ മാലിന്യ നീക്കത്തിനും ഒപ്പം തന്നെ അതിന് ഫണ്ട് അനുവദിക്കേണ്ട ധനവകുപ്പ് കാര്യമായ ഫണ്ട് നൽകുന്നില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ അത് ജലസേചന വകുപ്പിന്റെ പരിപാടിയാണ് ഈ കാനകളിലേക്ക് തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തള്ളുന്നു. നഗരസഭ അതിൽ മൗനം തുടരുന്നു. അവർ അത് വൃത്തിയാക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നില്ല. പലയിടത്തും പാർവതി പുത്തനാർ ഉൾപ്പെടെയുള്ള മേഖലകൾ, ആമയിഴഞ്ചാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുമൊക്കെ ഈ മാലിന്യങ്ങൾ വൃത്തിയാക്കാൻ വേണ്ടി അവർ ചില സമയങ്ങളിൽ റോബോട്ടിക് ആയിട്ടുള്ള ഒരു സാധനം അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സംവിധാനം ഏർപ്പെടുത്തി. പക്ഷേ അത് നമുക്ക് ഈ ഒരു സ്റ്റോറിയിൽ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അതും നിലച്ച അവസ്ഥ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനവും നിലച്ച ഈ മാലിന്യങ്ങൾക്കൊപ്പം അതും അവിടെ കൂന കൂടി കിടക്കുന്ന കാഴ്ചകൾ കൂടിയാണ് കാണുന്നത്. എന്തായാലും തലസ്ഥാന ജില്ലയ്ക്ക് ഒരു ആശങ്കയാണ് ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ കാലവർഷം കൂടി എത്തുമ്പോൾ തുടർച്ചയായി മഴക്കാലമാണ്, സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. പകർച്ചപ്പനികളും ഒപ്പം തന്നെ കൊതുകുകൾ പരത്തുന്ന രോഗങ്ങളും കൂടുതലായി തലസ്ഥാന ജില്ലയിലും പിടിമുറുക്കുമെന്നുള്ളൊരു ആശങ്ക ഈ ഘട്ടത്തിൽ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കടക്കം ബോധ്യമാവുകയാണ്. കൊതുകുകളടക്കം കൂടുതൽ പെരുകുന്നുണ്ട്. ആ മേഖലയിലൊക്കെ പോയി നമ്മൾ അടക്കം നിന്നപ്പോൾ വലിയ രീതിയിൽ കൊതുക് കുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അത്തരത്തിൽ കൊതുകുജന്യ രോഗങ്ങളും മാലിന്യങ്ങളും എലിപ്പനി ഉൾപ്പെടെയുള്ള തലസ്ഥാന ജില്ലയിൽ കഴിഞ്ഞ ദിവസം എലിപ്പനി ബാധിച്ചൊരു മരണം റിപ്പോർട്ട് ചെയ്തു. നിലവിലൊരു എലിപ്പനി ബാധിതർ നെയ്യാറ്റിൻകരയിൽ തുടരുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ എലിപ്പനി കൂടി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവുകയാണ്. എന്തായാലും കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഇനിയെങ്കിലും നഗരസഭ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ്, കൃത്യമായ ഭരണ നിർവഹണത്തിനപ്പുറം വിവാദങ്ങൾ ചെന്ന് ചാടുന്ന മേയർ.
ലക്ഷ്മി.
മാത്രമല്ല ഈ ഒരു വിഷയത്തിൽ കേന്ദ്രത്തിന്റെ വഴി പറയാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ശാലിനി പറഞ്ഞ പോലെ വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ വലിയൊരു പ്രശ്നമാണ് എല്ലാ കാലത്തും. ഇതിൽ ഇനി എന്ത് പ്രതിരോധം സ്വീകരിക്കുക എന്നുള്ളതാണ്. എന്തായാലും നാട്ടുകാർക്കാണ് വലിയ തലവേദന. റോഡിലേക്ക് നടന്നോ അല്ലെങ്കിൽ വാഹനത്തിലോ ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യവും. ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.